ഹായ്, ഇത് ഞാൻ ഒരു വർക്കൗട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സൂംബയിൽ ഉപയോഗിക്കുന്ന വർക്കൗട്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ സൈഡ് ഫാറ്റിനും നമ്മുടെ ബെല്ലി ഫാറ്റിനും നമ്മുടെ ബാക്ക് ഫാറ്റിനൊക്കെ ഭയങ്കര നല്ല രീതിയിൽ ഉപയോഗം വരുന്നതാണ് കേട്ടോ. ഇത് എല്ലാ പ്രായക്കാർക്കും ചെയ്യാനും പറ്റുമെന്നുള്ളൊരു ഉപയോഗം കൂടിയുണ്ട്. ഞാനിത് കൈ മാത്രം ഡിഫറെൻറ്റ് ടൈപ്പിൽ എടുക്കുന്നുള്ളൂ. മൂവ്മെൻറ്റ്സ് ഒന്ന് തന്നെയാണ്. ഇതേപോലെ ഇടുപ്പെടുന്ന ഫസ്റ്റ് ഇത് ഇതേപോലെ ഒന്ന് തുടങ്ങുക കേട്ടോ. ഇതേപോലെ കൈ ഇടുവിൽ വെച്ചിട്ട്. അപ്പോൾ ഇടുപ്പായിട്ടുന്ന എന്താണെന്നൊക്കെ നിങ്ങൾ ഇതൊക്കെ കൊണ്ട് ഗുണമുണ്ടാവുമെന്ന് നിങ്ങൾ ചിന്തിക്കും. ഇത് ഗുണം 100% ഗുണമുണ്ടാവുന്നതാണ്. നമ്മൾ സൂംബയിൽ തന്നെ ഇത് മെയിനായിട്ട് നമ്മൾ യൂസാക്കുന്ന ഒരു മൂമെൻറ്റ്സാണിത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇതേ കൈ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സൈഡ് ഫാറ്റിനൊക്കെ ഏറ്റവും നല്ല എഫക്റ്റാണ്. അതുപോലെ നിങ്ങൾക്ക് കൈക്ക് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ നല്ലതാട്ടോ ഈ സൂംബ എന്നുള്ളൊരു ഉപയോഗം. നിങ്ങൾക്കറിയാം, സൂംബയുടെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധമുള്ള അസുഖങ്ങളൊക്കെ കുറച്ചെടുക്കുന്നത്. കാരണം നമ്മുടെ നോർമലി നമുക്കുണ്ടാകുന്ന അസുഖങ്ങൾ കംപ്ലീറ്റ് പോകുന്നതാണ് സൂംബ എന്ന് പറയുന്നത്. കാരണം ഫുൾ ബോഡി വർക്കൗട്ടാണ്. അപ്പോൾ നമ്മളത് വയറിന് വേണ്ടിയിട്ടാണെങ്കിലും ഇടുപ്പിന് വേണ്ടിയിട്ടാണ് ചെയ്യുമ്പോൾ ബാക്കി പാർട്സൊക്കെ നമ്മൾ അനങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പോലും അറിയേണ്ടത് നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കൈ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കൈയാണ് ഞാൻ മാറ്റിയെടുക്കുന്നത്. ഇടുപ്പ് അതേപോലെ ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കട്ടോ കൈ ചെയ്ത് കണക്ക്. അപ്പോൾ ഏകദേശം ഇപ്പോൾ എൻ്റെ ഒരു ബോഡി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കും എത്രത്തോളം നല്ല രീതിയിൽ വർക്കാവുന്നുണ്ടെന്നുള്ള. പിന്നെ ഇതേ കൈ വരുന്ന ഇതേപോലെ ചേഞ്ചാണ്. ഇപ്പോൾ ഈ കൈയൊക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റും നിങ്ങൾക്ക്. ഷോൾഡർ പെയിനൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്. കൈ പൊക്കാൻ ബുദ്ധിമുട്ടുള്ളവർ അതൊക്കെ മാറിക്കോളും കേട്ടോ. അപ്പോൾ ഇതേ ഇതിൻ്റെ മൂവ്മെൻറ്റ്സ് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കൈ മാത്രമേ ഞാൻ മാറ്റി മാറ്റി എടുക്കുന്നുള്ളേ. ഇതേ പിന്നെ ഇതേ വരുന്നുണ്ടോ കൈ അതേ സൈഡിലേക്കാണ് വരൽ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് സ്ലോയിലാണ് കൈ എടുക്കുന്നത് കേട്ടോ. ഇത് ഇതേപോലെ. അത് കഴിഞ്ഞ് ഞാൻ നല്ല ഫാസ്റ്റിൽ കൈ എടുക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ തന്നെ വേറെ ഡിഫറെൻറ്റ് ടൈപ്പിൽ മൂവ്മെൻറ്റ്സ് കൊടുത്തുകൊണ്ട് ഞാൻ സോങ് ഒക്കെ ഇട്ടിട്ടൊരു സുംബ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഹിപ്പിൻ്റെ മാത്രമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു 2 മാസം മുന്നേയൊക്കെ ചെയ്തതാണെന്ന് തോന്നുന്നു. അത് സോങ്ങൊക്കെ ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെ, ഇപ്പം എൻ്റെ കൈ കുറച്ചിങ്ങനെ ഒന്ന് കൈ ചേഞ്ച് കണ്ടോ, കൈ ഒന്ന് ചേഞ്ച് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ എപ്പോഴും നമ്മൾ സ്വയം മനസ്സിലാക്കി നമ്മൾ അറിഞ്ഞ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പ്രായമുള്ളവർക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നു, വളരെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് ബോഡി നല്ല ഫ്ലെക്സിബിളാക്കി വെക്കുക കേട്ടോ എപ്പോഴും. അത് ഈ പ്രായമുള്ളതുകൊണ്ട് പ്രായമുള്ളവർക്ക് ഫ്ലെക്സിബിൾ ആവുന്നു അങ്ങനെ ഒന്നുമില്ല. പ്രായമുള്ളവർക്കൊക്കെ ചെയ്ത് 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 ഫ്ലെക്സിബിൾ ആയിക്കോളും, അതിനൊരു സംശയമുണ്ട്. പക്ഷെ മടിയൊന്നും വിചാരിക്കണ്ട. ഇപ്പോൾ നിങ്ങളൊന്ന് കുറച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ ഈ കാണുന്നുണ്ടൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് നമ്മളൊന്ന് ഇതാവും. അതിനുശേഷം വീണ്ടും റിപ്പീറ്റ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ. ഇത് ആകെ ഒരു 3-3.5 മിനിറ്റേ ഉള്ളൂ ഈ വീഡിയോ കേട്ടോ. അതിനുശേഷം വീണ്ടും റിപ്പീറ്റ് നിങ്ങൾ ചെയ്തോളൂ കേട്ടോ ഇത്.
പിന്നെ എന്താണ് നിങ്ങൾ എന്തിനാണ്, നിങ്ങൾ വയറിനാണോ ഇടുപ്പിനാണോ നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ അവിടെ കൂടുതൽ മൈൻഡ് അതിലോട്ട് ശ്രദ്ധ കൊടുക്കണം. അപ്പോഴാണ് ശരിക്കും നമുക്കവിടെ വർക്കാവുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കൈ അനങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ അരക്കെട്ടിൻ്റെ ഭാഗമാണ്. നിങ്ങൾ അവിടത്തേക്ക് മനസ്സ് കൊടുക്കുമ്പോൾ കറക്റ്റ് നിങ്ങളുടെ ബോഡി അങ്ങനെ നല്ല രീതിയിൽ ആ ഭാഗം വർക്കാവും. അപ്പം നിങ്ങൾ സ്വയം തിരിച്ചറിയാനൊരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ നമ്മളിത് ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കൈ കൊണ്ട് നിങ്ങളുടെ വയറിൻ്റെ ഭാഗത്തൊന്ന് ടച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾ ആ ഭാഗത്തുണ്ടല്ലോ, ആ ഭാഗത്തെ ആ മസിൽ നല്ല രീതിയിൽ ഇങ്ങനെ വർക്കാവുന്ന നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതേ കണക്ക് നിങ്ങൾ ഇടുപ്പിൻ്റെ ഭാഗത്തോട്ടൊന്ന് കൈ വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാൻ പറ്റും. അതേപോലെ സൈഡിലെടുക്കണത് കൈ ഇങ്ങനെ താത്തിട്ട് വച്ച് ഉയർത്തുമ്പോഴും അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ ഇങ്ങനെ സ്ട്രെച്ചിങ് ആവുന്ന വലിയ നോക്കാം. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ ഉപയോഗം കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു, നമ്മൾ സൂംബയിൽ യൂസ് ആക്കുന്ന മൂവ്മെൻറ്റ്സ് ആണ് കേട്ടോ. അപ്പം ഇതൊക്കെ ചെയ്യുക. എൻ്റെ ചാനലത്തിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുക.